ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ലാമിനെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി അഡ്മിഷൻ എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും മിത്തും ലാമിയാണ് പോണത്. അപ്പോൾ ദിയമോള് വിരുന്ന് വന്ന കാരണം എമി ഞങ്ങളെ കൂടെ പോരാൻ കുറേ കരഞ്ഞു കേട്ടോ. അവനെ കൊണ്ടുപോയാൽ അവൻ ചിലപ്പോൾ അവിടുന്ന് ഉമ്മച്ചിനെ കാണണം പറഞ്ഞ് ചിലപ്പോൾ ബഹളം ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അവനെ കൊണ്ടുപോയതുമില്ല, ചിലപ്പോൾ തിരക്കായാലോ. അപ്പോൾ അവനെ ജസ്റ്റ് അങ്ങാടി കൊണ്ടുവന്ന് ഒരു കുറച്ച് മിഠായിയൊക്കെ വാങ്ങിയാണ്ട് അവൾ മിത്തു തിരിച്ചു കൊണ്ടാക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് ഇങ്ങനെ ചൂണ്ടി കാണിക്കുന്നുണ്ട്, എന്താ ഞങ്ങളിവിടെ നിൽക്കണമെന്ന് വിചാരിച്ചിട്ടാവും. അവനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും സ്കൂളിലേക്ക് പോയിട്ടോ. സ്കൂളിലെത്തിയ പാടെ യൂണിഫോമാണ് കേട്ടോ നോക്കിയത്, എങ്ങനെയുണ്ട് യൂണിഫോം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ള കളറാണ് യെല്ലോ കളർ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. കാരണം പക്ഷേ പിന്നെ അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു ഇപ്രാവശ്യം LKG കുട്ടികളെ യൂണിഫോം മാറിയിട്ടുണ്ട്, അത് കുറച്ച് ടൈം പിടിക്കും വരാനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കളറിനി മാറ്റമുണ്ടാവും, ഞങ്ങൾ യെല്ലോ കളറാണെന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കായിരുന്നു കേട്ടോ. ലാമിൻ്റെ ഫേവറേറ്റ് കളറാണ് യെല്ലോ, അപ്പോൾ അതായിരിക്കും എന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷേ അതല്ല എന്ന് പറഞ്ഞപ്പോൾ അവൾക്കൊരു വിഷമം കേട്ടോ. ഇനിയിപ്പോൾ ഏതാണെന്ന് അറിയില്ല, ഏതായാലും ഇൻഷാ അള്ളാ നോക്കാം. പിന്നെ ഇവിടെ വന്നിട്ട് ഓഫീസിൽ റൂമിൽ വന്ന് കുറേ സമയം മിഠായിയൊക്കെ വാങ്ങി കഴിച്ച്, അവർ LKG കുട്ടികൾ വരുന്ന കുട്ടികളൊക്കെ സോപ്പിടാൻ വേണ്ടി കുറേ മിഠായിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇവിടെ പ്രിൻസിപ്പാള് റൂമിൽ വന്നപ്പോൾ എന്തോ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തു കേട്ടോ. കാരണം ഇതിൻ്റെ മുമ്പ് മോനുവിനെ ഇവിടെ കൊണ്ട് ചേർക്കാൻ വേണ്ടി വന്ന സമയത്ത് ഇവിടെ വന്നതും ലാമി അന്ന് ഒരുപാട് ചെറുതായിരുന്നു. അപ്പോൾ ഇവിടെ കണ്ട ചെടിച്ചട്ടിയും പൂക്കളും ഒക്കെ പറിച്ചിട്ടും തള്ളി മറിച്ചിട്ടിട്ടും ഓരോ പണികളുകൾ ഒപ്പിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ സോഫയിൽ കാണുന്ന മഞ്ഞപ്പൂവൊക്കെ അവൾ പറിച്ചെടുക്കാനൊക്കെ നോക്കിയിരുന്നു അന്ന്. അപ്പോൾ അതൊക്കെ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ ഓർമ്മയായി കേട്ടോ. കുറച്ച് 2-3 വർഷം മുന്നേ ആയിരുന്നു തോന്നുന്നു. ആ 2 വർഷം മുന്നേ, അവൾക്കന്ന് 2 വയസ്സായുള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. ഇവൾക്കും തന്നെ എന്തോ ഒരു ഓർമ്മയുള്ള പോലെയൊക്കെ ഫീൽ ചെയ്യണം കേട്ടോ. എന്തൊക്കെയോ ഇവിടെ ആദ്യം വന്നോ എന്തോ ഒരു തോന്നൽ. അപ്പോൾ 2 വർഷം മുന്നേ വന്നിട്ടുണ്ട്, ആ ഓർമ്മ അവളെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ടീച്ചേഴ്സ് കൊടുത്ത മിഠായിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കേണ്ട ഇടയിലെ പിന്നെ പ്രിൻസിപ്പാളിൻ്റെ റൂമൊക്കെ കയറുന്ന സമയത്ത് പെട്ടെന്ന് കൈ കയറി പെട്ടെന്ന് കൈ കയറണ്ടിട്ടാണ് ഞങ്ങൾ. കാരണം അതും കൈ പിടിച്ചുകൊണ്ട് കയറുമോ എന്നുള്ള പേടിയായിരുന്നു. പക്ഷേ പ്രിൻസിപ്പാളെ റൂമിൽ കയറിയപ്പോഴും അവളെ വായി നിറച്ച് മിഠായി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ പ്രിൻസിപ്പാളിനെ അറിയാലോ ഇവർക്കൊക്കെ ഭ്രാന്താണെന്നുള്ളത്.
വാങ്ങ് വാങ്ങ്, രണ്ട് കൈ. സോറി.
ഇനി സാറ് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിട്ടോ. സാറ് ഒന്ന് നോക്കിട്ടോ. ഓക്കെ, ചിരിച്ചേ ഒന്ന്. സിംഗിൾ ഫോട്ടോ സാറ് അങ്ങനെ തന്നെ പിടിക്കുക. ചിരിച്ചേ, സ്മൈൽ വരട്ടെ. ആ, വെരി ഗുഡ്, നൈസ്.
അപ്പോൾ ഗിഫ്റ്റൊക്കെ കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ ലാമി. കാരണം ഇതൊക്കെ സ്കൂള് കൊള്ളാലോ, കുഴപ്പമില്ല. അതുവരെ ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു കേട്ടോ. എന്താ സംഭവം, ഇതിവിടെ നിർത്തി പോരുമോ, ഇവിടെ ഇട്ട് പോകുമോ, അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സൊക്കെ എന്തോ ഒരു വിഷമമുള്ള പോലെയൊക്കെ ഫീൽ ചെയ്തിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. പിന്നെ മിഠായി കിട്ടി, പിന്നെ ഗിഫ്റ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആൾ ഉഷാറായിട്ടോ. ഇത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ എന്നും വരാമെന്നുള്ള ആ ഒരു മൈൻഡായി. ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ ഈ പ്രിൻസിപ്പാളും തന്നെ നല്ല പെരുമാറ്റവും ഭയങ്കര ഒരു സ്നേഹത്തോടുള്ള പെരുമാറ്റമൊക്കെ ആയപ്പോൾ ആൾക്ക് ആ പേടി മാറിട്ടോ. അല്ലെങ്കിൽ അവൾക്ക് എന്തോ ഒരു ടെൻഷനുള്ള പോലെ ആയിരുന്നു. അപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ് ആൾ. ഇതെന്താ അമ്മ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ യൂണിഫോമിൻ്റെ അവിടെ പോയപ്പോഴാണ് യൂണിഫോമിൻ്റെ വിവരങ്ങളൊക്കെ അറിയണം കേട്ടോ. അപ്പോൾ ഒരു മാസം സ്കൂൾ തുറക്കണതിൻ്റെ മുന്നേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവളെ ഒരു ഫോട്ടോ വേണം ID card ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ തൊട്ടടുത്തുള്ള സ്റ്റുഡിയോയിൽ കയറി ഫോട്ടോ എടുക്കാൻ കയറി. ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ എന്താണ് ഗിഫ്റ്റ് എന്നറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ആകാംക്ഷ കേട്ടോ. ലാമിക്ക് മാത്രമല്ല ഞങ്ങൾക്കും ഒരു എന്താണ് അതിനകത്ത് എന്നറിയാൻ ഉള്ളൊരു ആകാംക്ഷ ഞങ്ങൾക്കും ഉണ്ടായി കേട്ടോ. അപ്പോൾ ദിയമോളും മിത്തൂസും എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യാണ്, എന്താ നോക്ക് എന്താ നോക്ക്. ലാമി ഉള്ള പേപ്പറും കവറൊക്കെ വലിച്ച് കീറി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് കളർ പെൻസില്, അതുപോലെ എറേസർ, കടലാസ് പെൻസില്, അതുപോലെ പിന്നെന്താ പറയുക കളറ് കൊടുക്കുന്ന ബുക്ക്, അങ്ങനെ കുറച്ച് എന്തൊക്കെയോ സാധനങ്ങളോ, അതുപോലെ ക്ലേ, കുട്ടികൾക്ക് കളിക്കാനുള്ള ക്ലേ, അതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കേട്ടോ. പിന്നെ കാരണം അതൊക്കെ കിട്ടും സ്കൂളിൽ പോയാൽ കൊള്ളാലോ എന്നുള്ള ഒരു മൈൻഡായി മാറിട്ടോ. കാരണം ഇതിപ്പോൾ ഡെയിലി എല്ലാ ദിവസവും ചെല്ലുമ്പോഴൊക്കെ ഇങ്ങനെ അതുപോലെ ഗിഫ്റ്റ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ആൾ കേട്ടോ. ആകാംക്ഷ മൊത്തം ഞാനും അവളെ സഹായിക്കാൻ ചെന്ന കാരണം എനിക്കും പിന്നെ അത് വലിച്ചിട്ട് കിട്ടണമില്ല കേട്ടോ. അവളും ഞാനും ഒരുവിധമൊക്കെ ആ പേപ്പറൊക്കെ ഒട്ടിച്ചതൊക്കെ വലിച്ച് കീറി പറിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ബുക്കൊക്കെ കണ്ടപ്പോൾ ഇതൊക്കെ എന്തിന്, ഇതൊക്കെ എന്ത് എന്നുള്ളൊരു മൈൻഡായിരുന്നു. പിന്നെ ഈ യൂണിക്കോണിൻ്റെ പെൻസിൽ, ഇങ്ങനെ ഓരോ സംഭവങ്ങൾ, ഇറേസറൊക്കെ കണ്ടപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായിട്ടോ. കളർ പെൻസിൽ, അതുപോലെ ക്ലേ, ഇതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ബുക്കും പേനയൊന്നും വേണമെന്നില്ല, ക്ലേ മാത്രം മതി എന്നുള്ള മൈൻഡായിരുന്നു കേട്ടോ. കാരണം അത്ര ഇഷ്ടമാണ് ക്ലേ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ദിയമോള് വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഗ്രൂപ്പിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ പറയുന്നുണ്ട് ലാമിനെ സ്കൂളിൽ ചേർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അവളവളെ സന്തോഷം പങ്കുവെക്കുന്നുണ്ട് കേട്ടോ. ഇവളിപ്പോൾ ഇതിൽ എന്തൊക്കെയുള്ളത്, ഇതൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എവിടെയൊക്കെ കളർ കൊടുക്കാൻ പറ്റും എന്നൊക്കെയാണ് ഇവള് ചിന്തിക്കണത് കേട്ടോ. കുറേ മാന്തി പൊളിച്ച് പൊട്ടിക്കണും വലിക്കണും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്തോ അത് വലിച്ചിട്ട് കിട്ടണമില്ല. ഞാനും കുറേ ട്രൈ ചെയ്തു, കുട്ടീനെക്കാട്ടിലും കഷ്ടമാണ് ഞാനും കേട്ടോ. പിന്നെ കുറേ സമയം അതിമൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് ആൾക്ക് മിത്തൂസ് കുറച്ച് ഗിഫ്റ്റ് പോലെ കൊടുത്തു കേട്ടോ ബുക്ക്. കാരണം സ്കൂളിൽ നിന്ന് കിട്ടിയ ബുക്കുകളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് സന്തോഷമായിട്ടുണ്ട് ആൾക്ക് കേട്ടോ. അപ്പോൾ മിത്തൂസാണ് ബുക്സുകൾ, സ്കൂളിലെ ബുക്സുകൾ എല്ലാം കൈമാറിയത് മിത്തൂസാട്ടോ. അപ്പോൾ അതൊക്കെ മാന്തി പൊളിച്ച് രണ്ടാമത് നോക്കണം. അതൊന്നും ഇങ്ങനെ നോക്കിയിട്ട് വലിയ തൃപ്തി ഒന്നും ആയിട്ടില്ല, എന്താ അത് എന്നൊക്കെ ഉള്ളതാണ്. പിന്നെ ഇപ്പോൾ പേനയും ഒരു ബുക്ക്, ഈ ബുക്കൊക്കെ കൂടെ കൊടുത്തു കഴിഞ്ഞാൽ കുത്തി വരഞ്ഞ് കുറേ പേജൊക്കെ പറിച്ചെടുത്ത് ആലേറായിരിക്കും. അതുകൊണ്ട് ഞങ്ങളിത് ആവശ്യം കഴിഞ്ഞപ്പോൾ എല്ലാവരും ജസ്റ്റ് നോക്കി എന്താ ഏതാന്നൊക്കെ നോക്കിയതിന് ശേഷം പിന്നൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. കാരണം ഇവളെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ എമി ഇവളും കൂടി ഇത് മൊത്തം പേജൊന്നും ഉണ്ടാവില്ല. പിന്നെ സ്കൂൾ തുറക്കണ വരെ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. തുറന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഏകദേശം പിടുത്തം കിട്ടും. ടീച്ചർമാർ പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ അത് പൊട്ടിക്കാൻ പാടില്ല, കീറാൻ പാടില്ല എന്നൊക്കെ അവർ മനസ്സിലാവും. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നും കേൾക്കൂല. ഇനിയിപ്പോൾ അവിടുന്ന് ഇവിടുന്ന് ഇല്ലാത്ത മര്യാദകളൊക്കെ ഇനി സ്കൂളിൽ പോയിട്ട് കുറച്ച് പഠിച്ചു തരാനുണ്ടല്ലോ.
നല്ലതും ചീത്തയൊക്കെ ഇനി പഠിക്കാനുണ്ടാവും കുറേ. ഏതായാലും കുറേ ഇവിടുന്ന് നമ്മൾ ചിലപ്പോൾ അത് എടുത്ത് വെക്കുമെന്ന് പറഞ്ഞാൽ വെക്കൂല എന്ന് പറയും. പക്ഷേ അവിടുന്ന് ആകുമ്പോൾ ചിലപ്പോൾ അതൊക്കെ അനുസരിക്കാൻ സാധ്യത ഉണ്ട്. ബുക്ക് കീറാൻ പാടില്ല അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സാധാരണ അങ്ങനെയാണ്. കളറ് കൊടുക്കാനുള്ള പേപ്പറും പേനയും എന്ത് കൊടുത്തു കഴിഞ്ഞാലും കുറച്ച് നേരമൊക്കെ കളർ കൊടുത്തിട്ട് പിന്നെ പേജ് പിച്ചിപ്പറിച്ച് അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. എത്ര പറഞ്ഞു കൊടുത്താലും കീറരുതെന്ന് പറഞ്ഞാലൊന്നും കേൾക്കൂല. അത് കേടായി, അത് ഞാൻ വലിച്ച് കീറിക്കളഞ്ഞു എന്നൊക്കെയാണ് പറയണത്. ഏതായാലും ഇപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സമയമൊക്കെ നോക്കാനൊക്കെ കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തന്നെ ഓരോന്ന് സോപ്പിട്ട് എടുത്ത് വാങ്ങി വെച്ചു കേട്ടോ. പിന്നെ ഫുള്ള് ആ ക്ലേമലായിരുന്നു. ആ ക്ലേ പിച്ചിപ്പറിച്ച് ആകെ ഓരോന്ന് ഉരുട്ടി ഉണ്ടാക്കണ പണിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു സന്തോഷം അവളെ സ്കൂളിൽ ചേർത്തി എന്നുള്ളതാണ്. അപ്പോൾ മാഷാ അള്ളാ അൽഹംദുലില്ലാ, ഏതായാലും അവൾ LKG തുടങ്ങുകയാണ് ഈ ഒരു വർഷം. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് അവൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. എല്ലാവർക്കും നല്ലത് വരട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെ വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസ് കാണാത്തവരൊക്കെ ഒന്ന് പരസ്പരം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.